ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തിന്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആരവല്ലി മലനിരകൾ ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ഈ മലനിരകൾ ഖനന മാഫിയയുടെയും പുതിയ നിയമനിർവചനങ്ങളുടെയും പിടിയിലാണ്. എന്താണ് ആരവല്ലിയിൽ ഇപ്പോൾ നടക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ വിഷയം ഇപ്പോൾ ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നത്? നമുക്ക് നോക്കാം. പുതിയ നൂറ് മീറ്റർ നിർവചനവും വിവാദവും. ഈ പ്രശ്നത്തിന്റെ കാതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഒരു നിർവചനമാണ്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ശുപാർശ പ്രകാരം കോടതി അംഗീകരിച്ച പുതിയ നിർവചനം ഇങ്ങനെയായിരുന്നു: ഭൂനിരപ്പിൽ നിന്ന് നൂറ് മീറ്ററോ അതിൽ കൂടുതലോ ഉയരമുള്ള കുന്നുകളെ മാത്രമേ ഇനി ആരവല്ലി മലനിരകളായി കണക്കാക്കൂ. ഇതിന്റെ പ്രശ്നം, നൂറ് മീറ്ററിൽ താഴെ ഉയരമുള്ള നൂറുകണക്കിന് കുന്നുകൾ ഇതോടെ ഈ പട്ടികയിൽ നിന്ന് പുറത്തായി. ഇത് ഖനന മാഫിയയ്ക്ക് വലിയൊരവസരമാണ് നൽകിയത്. പരിസ്ഥിതി പ്രവർത്തകരുടെ വാദം, ഈ പുതിയ നിർവചനം വന്നതോടെ ആരവല്ലിയുടെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഭാഗവും സംരക്ഷണ പരിധിക്ക് പുറത്തായി. ഇത് ഖനനത്തിന് ഡെത്ത് വാറണ്ട് നൽകുന്നതിന് തുല്യമാണെന്ന് അവർ ആരോപിക്കുന്നു. എന്തുകൊണ്ട് ആരവല്ലി സംരക്ഷിക്കപ്പെടണമെന്ന് ചോദിച്ചാൽ, ആരവല്ലി കേവലം കുറച്ച് കുന്നുകൾ മാത്രമല്ല, അത് ഇന്ത്യയുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഒന്ന്, താർ മരുഭൂമി ഹരിയാനയിലേക്കും ഡൽഹിയിലേക്കും വ്യാപിക്കുന്നത് തടയുന്ന ഒരു മതിൽ പോലെയാണ് ആരവല്ലി നിൽക്കുന്നത്. രണ്ട്, ജലസംരക്ഷണം. ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ ഭൂഗർഭ ജലനിരപ്പ് നിലനിർത്തുന്നത് ഈ മലനിരകളാണ്. മൂന്ന്, മലിനീകരണം. വടക്കേ ഇന്ത്യയിലെ കടുത്ത വായു മലിനീകരണം തടയുന്ന ഗ്രീൻ ലങ്സായി ഇത് പ്രവർത്തിക്കുന്നു. സുപ്രീം കോടതിയുടെ പുതിയ നിലപാട്. പുതിയ നിർവചനത്തിനെതിരെ രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയും മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുകയും ചെയ്തതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തി ഒൻപതിന് സുപ്രീം കോടതി ഈ കേസിൽ നിർണായകമായ ഒരു തിരുത്തൽ വരുത്തി. നവംബർ ഇരുപതിലെ തന്റെ തന്നെ വിധി കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തു. വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ ഒരു ഉന്നതതല വിദഗ്ധ സമിതിയെ നിയോഗിക്കാൻ ചീഫ് ജസ്റ്റിസ് ഉത്തരവിട്ടു. നൂറ് മീറ്റർ എന്ന മാനദണ്ഡം അശാസ്ത്രീയമാണെന്നും ഇത് പാരിസ്ഥിതിക നാശത്തിന് കാരണമാകുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയൊന്നിന് കേസ് വീണ്ടും പരിഗണിക്കും. ചുരുക്കത്തിൽ, ലാഭക്കൊതിയോടെയുള്ള ഖനനവും വികസനവും നമ്മുടെ പ്രകൃതിദത്തമായ ഈ പ്രതിരോധ മതിലിനെ തകർക്കരുതെന്നാണ് സുപ്രീം കോടതിയുടെ പുതിയ നിലപാട് വ്യക്തമാക്കുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഈ പോരാട്ടത്തിൽ കോടതിയുടെ അന്തിമ വിധി എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.